നമസ്കാരം. സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തെ തുടർന്ന് ആരാകണം അടുത്ത cpm general secretary എന്ന കാര്യമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. സെക്രട്ടറിയുടെ ചുമതല താൽക്കാലികമായി ആര് വഹിക്കണം എന്ന ആലോചനകളാണ് ഇപ്പോൾ CPMൽ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിന്തുണ ലഭിച്ചാൽ MA ബേബിയെ മാറ്റി നിർത്താൻ ആർക്കുമാകില്ല. ഇന്ന് ചേരുന്ന cpm polit bureau യോഗത്തിൽ ഇത് സംബന്ധിച്ച് പ്രാഥമിക ധാരണയിലെത്തുമെന്ന് റിപ്പോർട്ടുണ്ട്. സീതാറാം യെച്ചൂരിക്ക് പകരം നിലവിലെ PBയിൽ ഒരാൾക്ക് ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല നൽകാനാണ് തീരുമാനം. PBയുടെ ശുപാർശ കൂടി പരിഗണിച്ച് ഈ മാസം 27-ന് ചേരുന്ന കേന്ദ്ര കമ്മിറ്റിയാകും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. സീതാറാം യെച്ചൂരിയുടെ ഭൗതികദേഹം All India Institute of Medical സയൻസിൽ പഠനത്തിന് കൈമാറിയതിന് ശേഷം ഇന്ന് പാർട്ടി PB യോഗം ചേരും. അതിലായിരിക്കും ഇത് സംബന്ധിച്ച പ്രാഥമിക ചർച്ചകൾ cpm നടത്തുക. അടുത്ത ഏപ്രിലിൽ പാർട്ടി കോൺഗ്രസ് ചേരാനിരിക്കെ ജനറൽ സെക്രട്ടറിയായി ഏതെങ്കിലും മുതിർന്ന നേതാവിന് താൽക്കാലിക ചുമതല നൽകാനാണ് സാധ്യത. പാർട്ടി കോൺഗ്രസ് നടത്തുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വം മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് മുൻ ജനറൽ സെക്രട്ടറി മുതിർന്ന നേതാവുമായ പ്രകാശ് കാരാട്ടിനെ താൽക്കാലിക ചുമതല ഏൽപ്പിക്കുന്നത് പരിഗണനയിൽ ഉണ്ടെന്ന് cpm വൃത്തങ്ങളെ ഉദ്ധരിച്ച് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. ദേശീയ രാഷ്ട്രീയത്തിലെ പ്രമുഖ വനിതാ നേതാവ് എന്നത് പരിഗണിച്ച് ബൃന്ദ കാരാട്ടിന് താൽക്കാലിക ചുമതല നൽകണമെന്ന വാദവും പ്രബലമാണ്. അതല്ല, മുഴുവൻ സമയ ജനറൽ സെക്രട്ടറിയെ നിയോഗിക്കാനാണ് പാർട്ടി തീരുമാനിക്കുന്നതെങ്കിൽ കേരളത്തിൽ നിന്നുള്ള മുതിർന്ന നേതാവ് MA ബേബിക്കും ആന്ധ്രയിൽ നിന്നുള്ള BV രാഘവലുവിനും സാധ്യതയുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. 75 വയസ്സിന് മുകളിൽ ഉള്ളവർ PBയിൽ വേണ്ടെന്നാണ് നിലവിൽ പാർട്ടി പിന്തുടരുന്ന മാനദണ്ഡം. അതുകൊണ്ട് മുഴുവൻ സമയ ജനറൽ സെക്രട്ടറിയെ നിയോഗിക്കുകയാണെങ്കിൽ ബൃന്ദ കാരാട്ട് പരിഗണിക്കപ്പെട്ടേക്കില്ല. മാനദണ്ഡം കർശനമായി പാലിച്ചാൽ ഈ പാർട്ടി കോൺഗ്രസോടെ പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, മണിക് സർക്കാർ, സൂര്യകാന്ത മിശ്ര, സുഭാഷിണി അലി എന്നിവർ PBയിൽ നിന്ന് പുറത്താകും. അതേസമയം ഏതെങ്കിലും നേതാവിന് ഇളവ് വേണമോ എന്നും പാർട്ടി കോൺഗ്രസിന് തീരുമാനമെടുക്കാം. രാഘവലുവിനും MA ബേബിക്കും ഒപ്പം ബംഗാളിൽ നിന്നുള്ള നിലോൽപൽ ബസുവും ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് പരിഗണിക്കപ്പെട്ടേക്കാം. സഖ്യകക്ഷി രാഷ്ട്രീയത്തിന് ദേശീയതലത്തിൽ പ്രാധാന്യമേറുന്നത് കണക്കിലെടുത്ത് BJP ഇതര കക്ഷികളിലെ നേതാക്കളുമായുള്ള ബന്ധം പുതിയ ജനറൽ സെക്രട്ടറിയെ നിശ്ചയിക്കുന്നതിൽ നിർണായക ഘടകമാണ് എന്നാണ് പാർട്ടി കരുതുന്നത്. ഇത് രാഘവലുവിന് സാധ്യത കൂട്ടുന്നുണ്ട്. എന്നാൽ പാർട്ടി ഭരണത്തിലുള്ള ഏക സംസ്ഥാനം എന്ന നിലയിൽ കേരള ഘടകത്തിൻ്റെ നിലപാട് ഇക്കാര്യത്തിൽ പ്രധാനമാണ്. പിണറായി വിജയൻ പിന്തുണയ്ക്കുന്ന പക്ഷം MA Baby general secretary ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ബേബിയെ തഴഞ്ഞ് ജൂനിയറായ A വിജയരാഘവന് പിന്നിൽ കേരള ഘടകം അണിനിരക്കാനുള്ള സാധ്യതയും തള്ളാനാവില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരത്തിൽ cpm general സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വളരെ പ്രാധാന്യമേറിയ ചർച്ചകളാണ് ഇനി പാർട്ടിയിൽ നടക്കാൻ പോകുന്നത്. പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും ഒക്കെ തന്നെ ഇത് വിശദമായി ചർച്ച ചെയ്യും. സീതാറാം യെച്ചൂരിക്ക് പകരക്കാരനാകാൻ പറ്റിയ ഒരു നേതാവിനെ കണ്ടെത്തുക അത്ര എളുപ്പമല്ല. എന്നാൽ പോലും അത്തരത്തിൽ ഒരു ജനറൽ സെക്രട്ടറി ഇല്ലാതെ ഇനി വരുംകാല സമ്മേളനങ്ങളും പാർട്ടി കോൺഗ്രസും ഒക്കെ തന്നെ നടത്തുക പ്രയാസമാണ്. മാത്രമല്ല, cpm വളരെ കഠിനമായ പ്രതിരോധത്തിലാണ് ഇപ്പോൾ. കേരളത്തിലടക്കം വലിയ തിരിച്ചടികൾ പാർട്ടിക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതിനെയൊക്കെ തന്നെ പരിഹരിക്കാനും ചർച്ചകളിലൂടെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനും തെറ്റിതിരുത്തൽ എന്ന നയം രാജ്യത്തുടനീളം ആവിഷ്കരിക്കാനുമുള്ള നീക്കങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ജനറൽ സെക്രട്ടറി അടിയന്തരമായി CPM-ന് യെച്ചൂരിക്ക് പകരക്കാരനായി വന്നേ പറ്റൂ. അതനുസരിച്ചുള്ള ചർച്ചകളും നീക്കങ്ങളുമായിരിക്കും പാർട്ടി നടത്തുക. തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി പാർട്ടിയെ നയിക്കാൻ പ്രാപ്തനായിരിക്കണം, നല്ല അനുഭവ സമ്പത്തുള്ള ആളായിരിക്കണം, രാജ്യത്തുടനീളം സഞ്ചരിച്ച് പാർട്ടി ഘടകങ്ങളുമായി എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാൻ പ്രാപ്തിയുള്ള ആളായിരിക്കണം. അങ്ങനെ ഘടകങ്ങൾ ഒരുപാടുണ്ട്. എന്നാൽ പ്രായം ഒരു പ്രതിസന്ധിയായി പലപ്പോഴും നിലകൊള്ളുന്നു. അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഒരു ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാനുള്ള അടിയന്തര നീക്കമായിരിക്കും ഇനി CPM-ൽ ഉണ്ടാവുക.